അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഹിജ്റ എന്ന അറബി പദം അറബി ഭാഷയിലെ ഹ, ജീം, റ എന്നീ അക്ഷരത്രയങ്ങളിൽ നിന്ന് നിഷ്പന്നമായ പദമാണ് ഹിജ്റ എന്നുള്ളത്. വിവിധങ്ങളായ അർത്ഥങ്ങൾ ഈ പദത്തിനുണ്ട്. വിടവാങ്ങുക, ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ കൈയൊഴിയുക, പരിത്യജിക്കുക, വേർപെടുക, നിരാകരിക്കുക, സ്ഥലം വിടുക തുടങ്ങിയ അർത്ഥങ്ങളെല്ലാം ഈ പദത്തിന് നൽകാവുന്നതാണ്. സ്വദേശം വെടിഞ്ഞ് പോകുന്നതിനും തെറ്റുകൾ വെടിഞ്ഞ് പരിശുദ്ധമാകുന്നതിനും പൈശാചികമായ പാത കൈയൊഴിഞ്ഞ് സത്യത്തിന്റെ മാർഗം തിരിച്ചറിഞ്ഞ് അതിലേക്ക് എത്തിച്ചേരുന്നതിനുമെല്ലാം ഹിജ്റ എന്ന് പറയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്ന ഒരു തിരുവചനത്തിന്റെ ആശയം, ഏതൊരു മനുഷ്യനാണ് തെറ്റുകളും പാപങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് അതിൽ നിന്ന് അകന്നു നിൽക്കുന്നത്, അവനാണ് മുഹാജിർ എന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുകയുണ്ടായി. അപ്പോൾ വിവിധങ്ങളായ അർത്ഥങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു പദമാണ് ഹിജറ എന്നുള്ളത്. പാപങ്ങൾ വെടിയുകയും നന്മകളിൽ കൂടുതൽ വ്യാപൃതരാവുകയും ചെയ്യുക എന്ന ഹിജറയാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും അന്ന് ത്യാഗത്തിന്റെ വളരെ കഠിനമായ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി. അവർക്ക് ഹിജറ എന്നത് സ്വന്തം നാടും വീടുമെല്ലാം ഉപേക്ഷിക്കലായിരുന്നു എങ്കിൽ ഇന്ന് നമ്മൾക്കതിൻ്റെയൊന്നും ആവശ്യമില്ല. നാം ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ സമാധാനത്തോടെ നിർഭയത്വത്തോടെ നമ്മളുടെ ആശയങ്ങളും ആദർശങ്ങളും നിലനിർത്തി ജീവിക്കുവാനുള്ള ഒരു സാഹചര്യവും അവസ്ഥയും ഈ ഭൂമിയിൽ ലഭ്യമായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവന്റെ ഹിജറ എന്ന് പറയുന്നത് പാപങ്ങൾ വെടിഞ്ഞുകൊണ്ട് നന്മകളിൽ നിലനിൽക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിശാചിന്റെ പൈശാചികമായ പാത ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളെയും മലീമസമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ പാതയിൽ നിന്ന് സത്യത്തിന്റെ മാർഗത്തിൽ നാം ഉറച്ചു നിൽക്കാൻ, ആ തിരിച്ചറിഞ്ഞ സത്യത്തെ നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്താനും കഴിയേണ്ടതുണ്ട്. നാം ഇവിടെ മനസ്സിലാക്കേണ്ടുന്നത്, ഒരാൾ തിരിച്ചറിഞ്ഞ സത്യത്തിന്റെ പാത, ആ ആദർശമനുസരിച്ചുകൊണ്ട് ജീവിക്കുവാൻ ആകാത്ത ഒരു സാഹചര്യമുണ്ടാകുമ്പോഴാണല്ലോ സ്വന്തം നാട്ടിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വരുന്നത്. ആദ്യമായി ഈ കാര്യത്തിന് വേണ്ടതും മാനസികമായ ഹിജറയാണ്. അഥവാ മാനസികമായി പാപങ്ങളിൽ നിന്ന് അകലാതെ ശാരീരികമായി ഒരിക്കലും ഒരു പലായനം ഹിജറയുണ്ടാവുകയില്ല. അപ്പോ ആദ്യം പൈശാചിക പ്രലോഭനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയെന്ന മാനസികമായ ഹിജറയാണ് നാം ചെയ്യേണ്ടുന്നത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പറയുന്നതായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കേട്ട ഒരു സംഭവം ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്നമൽ അമാലു ബിന്നിയാത്ത്. എല്ലാ ഓരോ കർമ്മങ്ങളും ആ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശമനുസരിച്ചാണ് പ്രതിഫലാർഹമാവുക. ഓരോ മനുഷ്യനും അവൻ എന്താണോ ഉദ്ദേശിച്ചത് അതാണ് ലഭിക്കുന്നത്. ഭൗതികമായ നേട്ടത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിവാഹബന്ധങ്ങൾക്ക് താൽപര്യപ്പെട്ടുകൊണ്ടോ ആണ് ആരെങ്കിലും ഹിജ്റ ചെയ്യുന്നതെങ്കിൽ, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുന്നതെങ്കിൽ അതാണ് അവന് ലഭിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വച്ചിട്ടുള്ളത് നാം ഇവിടെ ശ്രദ്ധയോടെ വായിക്കേണ്ടുന്ന പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യവുമാണ്. അതുപോലെ തന്നെ നാം തിരിച്ചറിയേണ്ടുന്ന മറ്റൊരു കാര്യം, പരിശുദ്ധമായ സത്യമതത്തിന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് ജീവിക്കുന്നതിനും അത് പ്രബോധനം ചെയ്യുന്നതിനും നമ്മൾക്ക് തടസ്സമുണ്ടായിത്തീരുമ്പോൾ നമ്മളുടെ സ്വദേശം വെടിഞ്ഞുകൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് മാറുക എന്നുള്ളത് വളരെ വലിയ ത്യാഗമാണ് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ജനിച്ചു വളർന്ന നാടും പിച്ചവെച്ച് വളർന്ന മണ്ണും താലൂലിച്ചു വളർത്തിയ ബന്ധുമിത്രാദികളും അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യവും എല്ലാമെല്ലാം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രിയപ്പെട്ടതാണ്. അതെല്ലാം വെടിഞ്ഞ് ആദർശ ജീവിതത്തിനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടി മാത്രമായ പാലായനം, അത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ത്യാഗമാണ്. ആ ത്യാഗത്തിന് ഏറ്റവും ഉന്നതമായ പ്രതിഫലമുണ്ട്. അത് മാത്രവുമല്ല, ഇഹത്തിൽ വെച്ച് തന്നെ അതിന്റെ പ്രതിഫലങ്ങൾ അവർ കണ്ടെത്തുകയും ചെയ്യും. പരിശുദ്ധമായ ഖുർആൻ ഹിജ്റയെക്കുറിച്ച് പറയുന്നിടത്ത് ഇപ്രകാരം പറയുന്നുണ്ട്: വമൻ യുഹാജിർ ഫീ സബീലില്ലാഹി യജിദ് ഫിൽ അർളി മുറാഗമൻ കസീറൻ വസഅ വമൻ യഖ്റുജു മിൻ ബൈതിഹി മുഹാജിറൻ ഇലല്ലാഹി വറസൂലി സുമ്മ യുദ്രികുഹുൽ മൗതു ഫഖദ് വഖഅ അജ്റുഹു അലല്ലാഹ് ഫകാന അല്ലാഹു ഗഫൂറ റഹീമ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ആരെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് തന്റെ ആദർശം ആ വിശുദ്ധിയോടെ ജീവിതത്തിൽ നിലനിർത്തി മുന്നേറണം എന്ന ആഗ്രഹം അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി മാത്രം സ്വന്തം ദേശം വെടിഞ്ഞ് പോവുകയാണെങ്കിൽ തീർച്ചയായും ഭൂമിയിൽ ധാരാളം അഭയസ്ഥാനങ്ങളും ജീവിത വിശാലതയും അങ്ങനെയുള്ള മനുഷ്യർ കണ്ടെത്തുക തന്നെ ചെയ്യും.
വല്ലവനും തന്റെ വീട്ടിൽ നിന്ന് സ്വദേശം വെടിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്കും അവന്റെ ദൂതനിലേക്കും ഇറങ്ങി പുറപ്പെടുകയും പിന്നീട് വഴിമധ്യേ മരണം അവനെ പിടികൂടുകയും ചെയ്താൽ പോലും അവന്റെ മേൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രതിഫലം സ്ഥിരപ്പെട്ടു കഴിഞ്ഞു എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. കാരണം അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. അപ്പൊ ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്വർഗപ്രാപ്തി എന്ന ലക്ഷ്യവും ആദർശ ജീവിതം നയിക്കുവാൻ അവസരമുണ്ടാകണമെന്ന ആഗ്രഹവും മാത്രമാണ് മുസ്ലിമിന്റെ പലായനത്തിന് പിന്നിലുള്ളത്. ആ അർത്ഥത്തിലാണെങ്കിൽ ഓരോ മുസ്ലിമിനും ഹിജറ അനിവാര്യമാണ്. ഏത് നിലയിലുള്ള ഹിജറ? സ്വദേശം വെടിഞ്ഞുകൊണ്ടുള്ള ഹിജറയല്ല, പാപങ്ങളിൽ നിന്നുള്ള ഹിജറ, പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്നുള്ള ഹിജറ. എന്നിട്ട് സ്വന്തത്തെ നന്മയുടെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തുന്ന ആ ഒരു ത്യാഗത്തിന് മുസ്ലിമീങ്ങളെന്നുള്ള അർത്ഥത്തിൽ, വിശ്വാസികളെന്നുള്ള അർത്ഥത്തിൽ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.